വെസ്റ്റ് മിഡ്ലാൻഡ്സ് മേഖലയിൽ നിരവധി ഡ്രൈവർമാർക്ക് മുപ്പത് എം പി എച്ചിൽ താഴെ വാഹനമോടിച്ചിട്ടും വേഗതയ്ക്ക് പിഴ ലഭിച്ചു. വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസിന്റെ ഡേറ്റ കാണിക്കുന്നത് ഇരുപത് എം പി എച്ച് സോണുകളിൽ ഇരുപത് എം പി എച്ചിനും ഇരുപത്തിയൊൻപത് എം പി എച്ചിനും ഇടയിൽ വാഹനമോടിച്ചതിന് ഈ വർഷം അൻപത്തിയൊൻപത് ഡ്രൈവർമാർക്ക് പിഴ ചുമത്തിയെന്നാണ്. പുതുക്കിയ ഹൈവേ കോഡ് നിയമം റൂൾ നൂറ്റി നാൽപ്പത്തിയൊൻപത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത് എം പി എച്ച് പരിധിയുള്ള പ്രദേശങ്ങളും സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകളും വർദ്ധിച്ചു. പല ഡ്രൈവർമാരും ഇവിടെ മുപ്പത് എം പി എച്ച് ആയിരിക്കുമല്ലോ എന്ന ധാരണയിലാണ് വാഹനമോടിക്കാറുള്ളത്. എന്നാൽ പിഴകൾ അന്യായമാണെന്ന് ചില ഡ്രൈവർമാർ പറയുന്നു. പക്ഷേ സുരക്ഷയ്ക്കായി വേഗതാ പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ടെന്നും അവ പാലിക്കേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു. അതേസമയം പുതുവർഷത്തിൽ ബർമിംഗ്ഹാം പ്രധാന വേഗതാ പരിധി മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയഞ്ചിലധികം പ്രധാന റോഡുകളുടെ വേഗതാ പരിധി മണിക്കൂറിൽ നാൽപ്പത് എം പി എച്ചിൽ നിന്ന് മുപ്പത് എം പി എച്ചായി കുറയ്ക്കുമെന്നും അധികൃതർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു റോഡിൽ പ്രവേശിക്കുമ്പോൾ എല്ലായ്പ്പോഴും വേഗതാ അടയാളങ്ങൾ പരിശോധിക്കുക. ചെറിയ തെറ്റുകൾ പോലും വലിയ പിഴയ്ക്ക് കാരണമാകുമെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. ആലപ്പുഴ തിരുവമ്പാടി സ്വദേശിയായ നവീൻ ഹരികുമാറിന് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ അഭിമാനകരമായ റൈസിംഗ് സ്റ്റാർ പുരസ്കാരം ലഭിച്ചു. North West London N H S ട്രസ്റ്റിന് കീഴിലുള്ള നോർത്ത്വിക്ക് പാർക്ക് ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ പ്രാക്ടീസ് എഡ്യൂക്കേറ്ററാണ് നിലവിൽ നവീൻ ഹരികുമാർ. മികച്ച രോഗീ പരിചരണം, സഹപ്രവർത്തകരെ വളർത്തിയെടുക്കുന്നതിനുള്ള ശ്രദ്ധേയമായ സംഭാവനകൾ, നൂതനമായ പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് ഈ ഉന്നത അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചത്. ബ്ലാക്ക്, ഏഷ്യൻ, മറ്റ് ന്യൂനപക്ഷ വംശീയ വിഭാഗങ്ങളിൽപ്പെട്ട നഴ്സിംഗ് ജീവനക്കാരുടെ സംഭാവനകളെ ആദരിക്കുന്ന ആർ സി എൻ ലണ്ടന്റെ ഈ പുരസ്കാരം നൂതനമായ പ്രോജക്ടുകളിലൂടെയും മികച്ച രോഗീ പരിചരണത്തിലൂടെയും ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തുന്നവർക്കാണ് നൽകുന്നത്. വെറും ആറു വർഷം മാത്രമാണ് നവീന് യു കെയിലെ സേവന പരിചയം. നവീൻ നൽകിയ പിന്തുണയ്ക്ക് എല്ലാ നഴ്സുമാരും അഞ്ചിൽ അഞ്ച് റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. നിലവിൽ quality improvement coach, professional nurse advocate എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചുവരുന്നു. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് കെയർ ഹോം ജോലി നൽകിയ കേസുകളിൽ മലയാളി കെയർ ഹോം മേധാവിക്ക് രണ്ടര വർഷം ജയിൽ ശിക്ഷ. പത്തൊൻപതിനായിരം പൗണ്ട് ഈടാക്കി അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് കെയർ ഹോം ജോലി തരപ്പെടുത്തി നൽകിയ കേസുകളിലാണ് മലയാളി കെയർ ഹോം മേധാവി ബിനോയ് തോമസ് അൻപതിന് ശിക്ഷ വിധിച്ചതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നുമെത്തുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ബിനോയ് തോമസ് ജോലി സംഘടിപ്പിച്ചു നൽകിയത്. എ ക്ലാസ് കെയർ റിക്രൂട്ട്മെന്റ് എന്ന കമ്പനി വഴി കെയർ അസിസ്റ്റന്റുമാരെയാണ് അനധികൃത കുടിയേറ്റക്കാരെ ജോലിക്കെടുത്തിരുന്നത്. കടൽമാർഗം യു കെയിലെത്തുന്ന ഇന്ത്യൻ പൗരന്മാർ ബെക്സ്ഹില്ലിലെ തോമസിന്റെ വീട്ടിലെത്തുകയും ഇയാൾ ജോലി ശരിയാക്കി കൊടുക്കുകയുമാണ് ചെയ്തിരുന്നതെന്ന് ലൂയിസ് ക്രൗൺ കോടതി വിചാരണയിൽ വ്യക്തമാക്കി. ഇത്തരം പതിമൂന്ന് കേസുകളിലാണ് കോടതി ബിനോയെ കുറ്റക്കാരനായി കണ്ടെത്തിയത്. യു കെയിലെത്താനോ ജോലി ചെയ്യാനോ അവകാശമില്ലാത്ത ആളുകൾക്ക് ജോലി തരപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. ഇമിഗ്രേഷൻ നടപടികൾ വ്യക്തമായി അറിയാമായിരുന്നുവെന്നത് പ്രയോജനപ്പെടുത്തിയാണ് ബിനോയ് തോമസ് പതിമൂന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് ജോലി കണ്ടെത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ അഞ്ചിന് പോലീസ് ഇയാളുടെ ഓപ്പറേഷൻ കണ്ടെത്തിയതോടെയാണ് സംഭവം പുറത്തായത്. രണ്ടായിരത്തി ഏഴിൽ യു കെയിലെത്തിയ തോമസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൗരത്വം നേടി.